മഹാവിഷ്ണുവിന്റെ അവതാര വർണ്ണനകൾ അഴവിറക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാക്കി നാട്. ശ്രീകൃഷ്ണ ജയന്തി ബാലദിനമായി ആഘോഷിച്ച് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കുരുന്നുകളുടെ ശോഭയാത്രയും വിവിധ പരിപാടികളും നടത്തി. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചാണ് ശോഭയാത്രയ്ക്ക് തുടക്കമായത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.
ഭക്തിയുടെയും പ്രണയത്തിന്റെയും വാത്സല്യത്തിന്റെയും അവതാരമായ കൃഷ്ണ ഭഗവാൻ പിറന്ന ജന്മാഷ്ടമി ചിങ്ങമാസത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസമാണിത്. ഭക്തരുടെ മനസ്സിൽ ആഘോഷത്തിന്റെ നെയ്ത്തിരികൾ തെളിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഉണ്ണിക്കണ്ണന്റെ ജന്മദിനം നാടെങ്ങും ആഘോഷമാക്കി. കൃഷ്ണക്ഷേത്രങ്ങൾ ദീപാലങ്കാരത്തിലും ഭക്തിഘോഷങ്ങളിലും നിറഞ്ഞു നിന്നു. കണ്ണനെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ മുഴങ്ങുകയാണ് എവിടെയും. ശ്രീകൃഷ്ണ ജയന്തി ബാലദിനമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശോഭയാത്രകളും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. അഞ്ഞൂറോളം സ്ഥലങ്ങളിലാണ് ശോഭയാത്രകൾ നടത്തിയത്. കൃഷ്ണവേഷങ്ങൾക്കും പുരാണവേഷങ്ങൾക്കുമൊപ്പം നിശ്ചല ദൃശ്യങ്ങളും ശോഭയാത്രയിൽ അണിനിരന്നു. ഗോപികാ നൃത്തം, ഉറിയടി തുടങ്ങിയവയും ഉണ്ടായി. നഗരഗ്രാമപ്രദേശങ്ങളിൽ ശോഭയാത്രകളുടെ സംഗമങ്ങൾ നടന്നു. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശമുയർത്തിയാണ് ഇത്തവണ ബാലഗോകുലം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ.
മഞ്ഞമുണ്ടും മടക്കി കുത്തി പടയ്ക്കു നീ ഇറങ്ങി വായോ, പകച്ചു നിൽപ്പു പാവമർജുനൻ. സുദർശനമെടുത്തെറിഞ്ഞ് അസുരന്റെ തലയറുത്ത് അവതാരം പിറവി പോലെ നടത്തിടണം നീ എൻ മംഗളം. ചുറ്റും ചുറ്റും വില്ലന്മാരാണമ്പും വില്ലുമായി ഈ യുദ്ധം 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 തീരാൻ കൂടെ നിൽക്കണേ. ചുറ്റും ചുറ്റും വില്ലന്മാരാണമ്പും വില്ലുമായി ഈ യുദ്ധം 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 തീരാൻ കൂടെ നിൽക്കണേ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ആഘോഷം. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച ശേഷമാണ് ശോഭയാത്ര നടത്തിയത്. എല്ലാ ശോഭയാത്രയുടെയും ഭാഗമായും വയനാടിനു വേണ്ടി സ്നേഹനിധി ശേഖരണവും നടത്തി. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ ശോഭയാത്രകൾ സംഗമം കവലയിൽ സംഗമിച്ചു. തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡ് വഴി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ജഗന്നാഥ ക്ഷേത്ര പരിസരം, കുയ്യാലി പാർത്ഥസാരഥി മഠം, എരഞ്ഞോളിപ്പാലം എന്നിവിടങ്ങളിൽ നിന്നും ശോഭയാത്രകൾ തുടങ്ങി. ജഗന്നാഥ ക്ഷേത്ര പരിസരത്തു നിന്നും തുടങ്ങുന്ന യാത്ര സൈതാർപ്പള്ളി, മട്ടാമ്പ്രം, എം എം റോഡ് വഴി സംഗമം കവലയിലെത്തി. ടെമ്പിൾ ഗേറ്റ്, തലായി, പുന്നോൽ, ആച്ചുകുളങ്ങര, കല്ലിൽത്താഴ, മാടപ്പീടിക, നങ്ങാറത്തുപീടിക, പുന്നോൽ, ശ്രീനാരായണ മഠം, താഴെവയൽ, കുറ്റിവയൽ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ജഗന്നാഥ ക്ഷേത്ര പരിസരത്തു നിന്നുള്ള യാത്രയിൽ പങ്കെടുത്തു. ശ്രീകൃഷ്ണ ജയന്തി ബാലദിനാഘോഷത്തിന്റെ ഭാഗമായി ബാലഗോകുലം മാഹി മേഖലാ സമിതിയുടെ നേതൃത്വത്തിലും ശോഭയാത്ര മാഹിയിലും നടത്തി. നിരവധി കുരുന്നുകളാണ് ശോഭയാത്രയിൽ അണിനിരന്നത്. Four Times News, Thalassery.
മലബാറിന്റെ ഓണം സെഞ്ചുറിയുടെ ഓണം. Century fashion city.